ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഞാൻ ജനിച്ചു വളർന്നിട്ടുള്ള എൻ്റെ വീടും അതേപോലെ അമ്മ ചെയ്യുന്ന കുറച്ച് കൃഷികളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതൊരു 50 വർഷത്തിന് മേലെ പഴക്കമുള്ള വീടാണ് കേട്ടോ. കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ചെയ്യുന്നത് നെൽകൃഷി, കപ്പ, വാഴ, പിന്നെ ഇടവേള കൃഷികളൊക്കെ ഉണ്ട്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇത് പശുവിന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വെള്ളം ഇങ്ങനെ വന്നോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല നാടൻ കോഴികളെയാണ് കേട്ടോ. പല വലുപ്പത്തിലുള്ള കോഴികളുണ്ട്, എല്ലാത്തിനും നമുക്ക് കാണാം. ഇത് മുട്ടയിടുന്ന കോഴിയാണ്, ഒരു പൂവനേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കുഞ്ഞുങ്ങളാണ്, കുറച്ച് ദിവസമായിട്ടുള്ളൂ മുട്ട വിരിഞ്ഞിട്ട്. ഇതിൻ്റെ തൊട്ട വലിയ കോഴിക്കുഞ്ഞുങ്ങളെ കാണാം, അതിൻ്റെ താഴത്തെ തട്ടിലുണ്ട്. ഇതാണ് അതിൻ്റെ തൊട്ട വലുപ്പമുള്ള, അത് അതിൻ്റെ കുറച്ച് വ്യത്യാസമുള്ളൂ കേട്ടോ, കുറച്ച് ദിവസങ്ങൾക്കുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വലിയ കോഴികളാണ് അടുത്തത്. ഇതാണ്. എല്ലാം കൂടെ ഭയങ്കര ഓട്ടം, ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ ഭയങ്കര മടി എല്ലാത്തിനും. ഈ നാടൻ കോഴികൾക്കൊന്നും നമ്മൾ അധികം പുറത്തുനിന്ന് ഫുഡൊന്നും വാങ്ങിക്കൊടുക്കുന്നില്ല കേട്ടോ. ഗോതമ്പിൻ്റെ നുറുക്ക് കൊടുക്കും, പിന്നെ കുറച്ച് അരി, ചോറ് അങ്ങനത്തെ ഒക്കെ കൊടുക്കുന്നുള്ളൂ. പിന്നെ മെയിനായിട്ടുള്ള ഫുഡെന്ന് പറയുന്നത് ഇങ്ങനെ പറമ്പിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുട്ടയ്ക്കൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ഇത് കൂട് തുറന്ന ഉടനെ എല്ലാം കൂടെ ഭയങ്കര ഓട്ടം. പിന്നെ ഞാൻ കുറച്ച് ഗോതമ്പിൻ്റെ നുറുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര തല്ല് പിടുത്തം എല്ലാം കൂടെ. എന്നാലും കുറച്ചൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നെൽകൃഷിയാണ്. നല്ല മനോഹരമായിട്ടുള്ള പാടമല്ലേ. പാടത്തിൻ്റെ ആ ഒരു ഭംഗി, നമ്മുടെ നാട്ടിൻ പുറത്തിൻ്റെ ഭംഗിയൊക്കെ എത്ര നമുക്കിങ്ങനെ പറഞ്ഞാലും മതിയാവില്ല. പക്ഷേ എനിക്ക് അത്രത്തോളം കറക്റ്റായിട്ട് ആ ഒരു ഭംഗി ഒപ്പിയെടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഷൂട്ടിങ്ങൊക്കെ പഠിച്ച് വരുന്നുള്ളൂ. ഇത് മകരമാസത്തിൽ നമ്മൾ വിളവെടുക്കാൻ പോകുന്ന കൃഷിയാണ്. പക്ഷേ മകരമാസത്തിൽ ഇപ്പം വൃശ്ചികം പകുതിയാകുമ്പോഴത്തേക്ക് ഇതിൽ കതിര് വന്ന് തുടങ്ങും. അപ്പോൾ വൃശ്ചികം തന്നെ മകരമാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് കൊയ്തെടുക്കാം. ഇപ്പോഴത്തെ കൃഷി രീതിക്ക് പണ്ടത്തെ അത്ര ഒരു സുഖം കിട്ടുന്നില്ല. പണ്ടെല്ലാവരും കൂടെ പാടത്തേക്ക് ഇറങ്ങി ഞാട്ടിപ്പാട്ടൊക്കെ പാടി ഞാറ് പറിക്കുന്നതും നെല്ല് കൊയ്യുന്നതും അതൊക്കെ ഒരു ഉത്സവം പോലെയായിരുന്നു. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു കാലഘട്ടം.
നെല്ല് കൊയ്യാനാകുമ്പോഴത്തേക്ക് മുറ്റമൊക്കെ ചാണകമൊക്കെ മെഴുകി നല്ല എന്താ പറയുക സൈഡൊക്കെ മണ്ണൊക്കെ വെച്ച് ഒരു കുറേ ദിവസങ്ങൾക്ക് മുന്നേ ആ ഒരു ഒരുക്കങ്ങൾ തുടങ്ങുമായിരുന്നു. ഇപ്പം ജസ്റ്റ് എന്ത് കല്ലിട്ട മുറ്റവും അതേപോലെ ഷീറ്റോ ആ മെഷീനൊക്കെ വെച്ചിട്ട് ആ ഒരു കാലത്തിന്റെ ഒരു സുഖം നമുക്കിപ്പോൾ അനുഭവിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാം മെഷീൻ വെച്ചിട്ട് ഉഴുത് ഡ്രില്ലർ വെച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അതേപോലെ നെല്ല് കൊയ്യാനായാലും മെതിക്കാനായാലും എല്ലാം മെഷീനാണ്. പണ്ടത്തെ ആ ഒരു കാലം എന്ന് പറയുന്നത് അതൊക്കെ ഒരു ഭയങ്കര നല്ല ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പം പിന്നെ അത്യാവശ്യത്തിനുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നെൽകൃഷി മാത്രമാണ് ചെയ്യുന്നത്. ഞങ്ങളധികം എന്റെ വീട്ടിൽ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ അമ്മയുടെ വീട്ടിൽ അധികം നെല്ലൊന്നും അരിയൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ചോറിനും അതേപോലെ പലഹാരങ്ങൾക്കൊക്കെ ഈ അരിയാണ്, നെല്ല് കുത്തിയ അരിയാണ് എടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ഇപ്പം തന്നെ പാടത്ത് ഒരുപാട് ഒരുപാട് പേര് കൃഷി ഇറക്കുന്നില്ല, ഒഴിഞ്ഞ പാടങ്ങൾ ഒരുപാടുണ്ട്. എന്നാലും ഒത്തിരി പേരിപ്പം കൃഷിയിലേക്കൊക്കെ ഇറങ്ങി വീണ്ടും സജീവമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് അടുത്ത വാഴക്കൃഷി ഉള്ളത് കേട്ടോ. ആറ്റുനേന്ത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഇനത്തിൽപ്പെട്ട വാഴക്കന്നുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തൂക്കം കൂടുതലായിരിക്കും ഈ ഒരു ഇനത്തിൽപ്പെട്ട കൊലയ്ക്ക്. സാധാരണ നേന്ത്ര കായനേക്കാട്ടും തൂക്കം കൂടുതൽ കിട്ടുമെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പരിചരണം ഏകദേശം ഒരു വർഷത്തോളമാവും കേട്ടോ വിളവെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഫസ്റ്റിലത്തെ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമതും വാഴ വെച്ചതാണ്, കന്ന് വെച്ചിട്ടുണ്ട്. ഇതിനും എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാസത്തിൽ കീടങ്ങൾ വരുന്നതിനനുസരിച്ച് മരുന്നടിച്ച് കൊടുക്കും. അതേപോലെ കന്ന് വെക്കുന്നതിന്റെ മുന്നേ അടിവളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാസത്തിൽ കുറച്ച് രാസവളമൊക്കെ ചേർക്കുന്നുണ്ട്. അതേപോലെ ജൈവവളം ചേർക്കുന്നുണ്ട്. പിന്നെ പച്ചില തൂപ്പ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇനിയിപ്പോൾ അടുത്ത കൃഷി എന്ന് പറയുന്നത് പച്ചക്കറി കൃഷിയാണ് കേട്ടോ. വെള്ളരി, കുമ്പളം, വെണ്ട, കൈപ്പയ്ക്ക, പാവയ്ക്ക എന്ന് പറയും. പിന്നെ പയറ്, എല്ലാ കൃഷിയും ചെയ്യും കേട്ടോ. എല്ലാം വയലിൽ തന്നെ ആകുമ്പം നല്ലോണം ഉണ്ടാവും, വിൽപ്പനയ്ക്കും ഉണ്ടാവാറുണ്ട്. വെള്ളരിയൊക്കെ ഒരുപാടുണ്ടാവും. ഇനിയിപ്പോൾ അതിന്റെ കൃഷി ഇപ്പം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി, മഞ്ഞൾ അങ്ങനത്തെ കൃഷികളൊക്കെ നമ്മളെ പറമ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം കപ്പയും വയലിൽ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം അത് വേറെ പറമ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ കപ്പ. ഇനി നമുക്ക് കപ്പ കൃഷി കാണാം.
അപ്പോൾ ഇതാണ് അമ്മയുടെ കപ്പ കൃഷി. ഏകദേശം പറിക്കാനായി പോയിട്ടുണ്ട് കേട്ടോ. ഇതും തണ്ട് വെക്കുന്ന സമയത്ത് അടിവളമായിട്ട് കുമ്മായവും വെണ്ണീരുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പുല്ലൊക്കെ ചെത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ വളം മൊത്തം പുല്ല് വലിച്ചെടുക്കും. അതുകൊണ്ട് അടിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് വളം ഇട്ട് കൊടുക്കുക, ജൈവവളം ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടിയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും സേഫായിട്ട് ഹെൽത്തി ആയിട്ടും ഇരിക്കുക. Take care.